അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ചെമ്മാട് ദാറുൽ ഹുദ അക്കാദമി നിയന്ത്രിക്കുന്നത്, ഭരിക്കുന്നത് ജമാഅത്തെ ഇസ്ലാമിയോടും മറ്റു പുത്തൻ പ്രസ്ഥാനങ്ങളോടും അടുപ്പം കാണിക്കുന്ന, അതിൽ ചിലതൊക്കെ നല്ലതാണെന്ന് വിദ്യാർത്ഥികളെ പഠിപ്പിക്കുന്ന ബഹാഉദ്ദീൻ നദ്വി കൂരിയാടാണ്. ദീനി ദഅവത്തിന് വേണ്ടി നാടകത്തിൽ അഭിനയിക്കാം, നാടകം ക്രിയേറ്റ് ചെയ്യുകയും ചെയ്തിട്ടുള്ളവരാണ് ജമാഅത്തെ ഇസ്ലാമി. വഹാബികളെ എടുത്ത് പരിശോധിച്ചു നോക്കിയാലും നമുക്ക് കാണാം, ദീനി ദഅവത്തിന് വേണ്ടി സിനിമ ഹലാലാണെന്ന് പ്രഖ്യാപിച്ചവരാണ് വഹാബികൾ.
മൗലവിമാരെ വെറും മൗലവിമാരല്ല, നേരെ മറിച്ച് മൗലവിമാർക്ക് ഖുത്ബ ക്ലാസ് എടുത്തു കൊടുക്കുന്ന ആള് മൂപ്പർ അഭിനയിക്കുക. ഇവിടെ സിനിമ ഇറക്കിയാണ്. നിങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. ആ കോമാളിത്തരാണ് നിങ്ങൾ കാണാൻ പോകുന്നത്.
അസ്സലാമലൈക്കും.
ഉം കിട്ടും കിട്ടും കിട്ടും, ഒലക്ക കിട്ടും. ആ, അങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി. ആ പെങ്ങന്മാരെ, ചങ്ങായി എന്ത് ഇജ്ജ് കാട്ടുന്നു? പോക്കറ്റ് പോയാ എന്ത് ചങ്ങായി? ആ ഇജ്ജ് കായ എടുക്കല്ലോ.
വസ്ത്രം സ്വയം സംസാരിക്കുന്ന ഒരു പ്രതീകമാണ്. നിങ്ങളുടെ സ്വാതന്ത്ര്യബോധത്തെയും സൗന്ദര്യബോധത്തെയും അത് പ്രഖ്യാപിക്കുന്നു. എന്നാൽ ചിലപ്പോൾ ഇത് സാധ്യമല്ല. ഉദാഹരണത്തിന്, പർദ്ദയിട്ടൊരാളെ ലോകം കാണുന്നത് മതയാഥാസ്ഥികതയുടെ പ്രതീകമായാണ്. വാസ്തവത്തിൽ സ്ത്രീ സൗന്ദര്യത്തെ ആസ്വദിക്കാനുള്ള പുരുഷാധിപത്യ മോഹങ്ങൾക്കേറ്റ തിരിച്ചടിയാണ് പർദ്ദ. ഇൻഫാക്ട് പർദ്ദ സ്ത്രീ സൗന്ദര്യത്തിന്റെ ടോട്ടൽ സ്പിരിറ്റാണ്.
ശാലു, തൊട്ടടുത്തു നീ നിന്നുവെങ്കിലും കൈതൊടാഞ്ഞതെന്തേ?
വേണ്ടാട്ടോ.
എല്ലാ ക്ലാസ്മേറ്റ്സിനെയും ഒന്ന് വിസിറ്റ് ചെയ്തിട്ട് വരാം.
Yes yes, evening I go home, you go?
I also go.
Tomorrow I not coming.
You coming canteen? I coming canteen.
What a pity girl.
കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നെ തന്നെ നിന്നെ കെട്ടാൻ ഇന്നെ വരെ വന്നില്ലാരും പോയി. നിന്നെ കാണാൻ എന്നെക്കാളും ചന്തം തോന്നും കുഞ്ഞിപ്പെണ്ണെ, എന്നെ തന്നെ ചെണ്ടേങ്ങ.
ലോകരാജ്യങ്ങളുടെ സമയബന്ധിത ഇടപെടലുകൾ മൂലം ബൂർഷ്വാ ഭരണകൂടത്തിനെതിരായിരുന്നു. Salim, you stand up.
You get out. Get out.
زكريا ويحيى وعيسى وإلياس كل من الصالحين.
Shafla, മുളകും പൊടി എവിടെ വെച്ചേ?
നിങ്ങൾ മനസ്സിലാക്കണം, ആരാണ് എന്താണ് ഈ കാണിച്ചു കൂട്ടുന്നത്, എന്താണ് എന്ത് തോന്നിയാസം കാണിച്ചത്, എന്നിട്ട് ആരാണ് അതിന് നേതൃത്വം കൊടുക്കുന്ന ആള്? ഹത്തീബ് മടവൂര് ഖുത്ബ പറയുന്ന പള്ളി ഖുത്ബ പറയുന്ന ഹത്തീബന്മാർ ക്ലാസ് എടുത്ത് കൊടുക്കുന്ന ഹത്തീബ് തന്നെ, ഹത്തീബന്മാർ ക്ലാസ് എടുക്കുന്ന ഖാദി ഖുദാത്ത്, ആ ഖാദി ഖുദാത്ത് അഭിനയിക്കാണ്. നിങ്ങൾ മനസ്സിലാക്കണം. എന്നിട്ട് ഗെറ്റ് ഔട്ട് അഭിനയിച്ചിട്ട് ഇങ്ങനെ പറയുമ്പോ വലിയ സഹോദരൻ ഗെറ്റ് ഔട്ട് അടിക്കേണ്ട വർത്താനായത് അല്ലേ? എന്ത് അപകടകരമായൊരു അവസ്ഥയിലേക്കാണ് മുസ്ലിം ഉമ്മത്തിനെ കൊണ്ടുപോകുന്നത്. എന്നിട്ട് ഇതെല്ലാം മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ തലയിലേക്കാണ്. എന്ത് തോന്നിയാസം കാണിക്ക കേനമെന്ന് വണ്ടക്കാരെത്താ, അതില്ലാതെ പറ്റൂല. കാരണം നശിപ്പിച്ച് പൊളിച്ചടുക്കിയിട്ട് ഞങ്ങൾ അടങ്ങുന്ന കേനമെന്ന് വലിയ അക്ഷരത്തിൽ എഴുതി വെക്കുക. എന്നിട്ട് ഈ ജാതി തോന്നിയാസങ്ങൾ സിനിമ പോലും അഭിനയിച്ച് അത് പുറത്തിറക്കുക. islamic dawa രംഗത്തെ സജീവ സാന്നിധ്യമാണ് പോൽ. എന്നിട്ട് അതിനിടക്ക് വിശുദ്ധ ഖുർആൻ ഓതിയിട്ട് അതിനെ പരിഹസിക്കുക. ഇനിയിപ്പോ അടുത്ത പണി എന്താന്ന് വെച്ചാല് നിങ്ങൾ ഗൗരവത്തോട് ഇത് മനസ്സിലാക്കണം. അടുത്ത പണി എന്താന്ന് ചോദിച്ചാൽ മുഹമ്മദ് നബിയെ കുറിച്ചും സിനിമ ഇറക്കാൻ പോവാണ്. മുഹമ്മദ് നബിയെ കുറിച്ച് സിനിമ. ധാരാ ശബാബാണ് കേട്ടോ, മുഹമ്മദ് നബിയെ കുറിച്ച് സിനിമ, മുഹമ്മദ് നബിയെ കുറിച്ച് സിനിമ. എന്നിട്ട് ഇതിൽ പറയുന്നുണ്ട്, വിവാദങ്ങളും പിഴവുകളും ഒഴിവാക്കാൻ വേണ്ടി ഖത്തറിലെ പ്രശസ്ത പണ്ഡിതനായ യൂസുഫുൽ ഖർദാവിയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് ചിത്രത്തിനായി ഗവേഷണം നടത്തുന്നത്. മുഹമ്മദ് നബിയെ കുറിച്ച് കാർട്ടൂൺ വരച്ചപ്പോ അതിനെതിരെ ബഹളമുണ്ടായി. അതുകൊണ്ട് അയാളെ കവർ ചെയ്യാൻ ഒരു ശ്രമിക്കുന്നുണ്ട്. പണ്ട് ബഹളം ഉണ്ടായിട്ടുണ്ട്. ആ ജാതി ഒരു തരത്തിലുള്ള ബഹളത്തിനും ഞങ്ങൾ ചാൻസ് കൊടുക്കാത്ത രൂപത്തിലായിരിക്കും. പ്രവാചകന്റെ പ്രവാചകന ദൃശ്യങ്ങളും ശബ്ദങ്ങളുമില്ലാതെ കഥ പറയുവാനാണ് ശ്രമം. മുഹമ്മദ് നബിയുടെ ജനനം മുതൽ മരണം വരെയുള്ള കാര്യങ്ങൾ ചിത്രത്തിലുണ്ടാകും. പ്രവാചകത്വം ലഭിച്ച നാൽപ്പത് വയസ്സ് മുതലുള്ള ചരിത്രങ്ങളാവും കൂടുതലായി ആവിഷ്കരിക്കുക. ഇസ്ലാമും പാശ്ചാത്യ സംസ്കാരങ്ങളും തമ്മിൽ അകലം കുറക്കുക ലക്ഷ്യമിടുന്നുവെങ്കിലും ഭീകരതയും തീവ്രവാദവുമായി ഇസ്ലാം കൂട്ടിവായിക്കപ്പെടുന്ന സമയത്ത് പ്രവാചകനും അനുയായികളും മുന്നോട്ട് വെച്ച മതത്തെ കാണിച്ചു കൊടുക്കുകയാണ് ലക്ഷ്യമെന്ന് നിർമ്മാതാക്കൾ പറയുന്നു. അപ്പോ ലക്ഷ്യം എന്താന്ന് വെച്ചാൽ വിവാദമൊക്കെ ഒഴിവാക്കാൻ വേണ്ടി പടം ഇറക്കാം, സിനിമ ഇറക്കാം. അങ്ങനെ മുഹമ്മദ് നബിയുടെ പടം ഇറക്കാൻ പോവാണ്, സിനിമ ഇറക്കാൻ പോവാണ് എന്നാണ്. നിങ്ങൾ ആലോചിച്ചു, അള്ളാന്റെ ഖുർആൻ ആക്ഷേപിക്കുക, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ തെരുവിൽ ആക്ഷേപിക്കുക.
ഈ രണ്ട് പുത്തൻവാദികളെയും സുഖിപ്പിക്കാൻ വേണ്ടിയാണ് ദാറുൽ ഹുദ അക്കാദമിയിൽ വെച്ചുകൊണ്ട് പ്രച്ഛന്ന വേഷം കെട്ടിയിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം നാം കണ്ടിട്ടുള്ള വളരെ മോശമായ വിധത്തിൽ അവിടെ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത് എന്ന് ന്യായമായും നാം സംശയിക്കുകയാണ്. ദാറുൽ ഹുദ എന്ന സ്ഥാപനം സുന്നികളാൽ നിർമ്മിക്കപ്പെട്ട സ്ഥാപനമാണ്. സുന്നികളുടെ ചെലവിലാണ് ആ സ്ഥാപനം കഴിഞ്ഞു പോകുന്നത്. മമ്പുറത്തെ നേർച്ചപ്പെട്ടിയിൽ നിന്ന് ലഭിക്കുന്ന തുട്ടുകളാണ് ദാറുൽ ഹുദയിൽ പഠിക്കുന്ന വിദ്യാർത്ഥികളുടെ വയറ്റിലേക്ക് ചെന്നു ചേരുന്നത്. അവിടെയാണ് മമ്പുറം തങ്ങൾ ഇഷ്ടപ്പെടാത്ത, മമ്പുറം തങ്ങൾക്ക് അങ്ങേയറ്റം വെറുപ്പുള്ള കൂത്താട്ടം അരങ്ങേറിയിട്ടുള്ളത്. അതിനെ ന്യായീകരിക്കാൻ വേണ്ടി ഹദീസ് പോലും ദുർവ്യാഖ്യാനിക്കുന്നിടത്തേക്ക് ദാറുൽ ഹുദയിലെ വിദ്യാർത്ഥികൾ അധപ്പതിച്ചല്ലോ എന്ന് കാണുമ്പോൾ വല്ലാത്ത സങ്കടമുണ്ട്. യഥാർത്ഥത്തിൽ ഇവർക്ക് പ്രചോദനം ബഹാഉദ്ദീൻ നദ്വി തന്നെയാണെന്ന് നാം സംശയിക്കേണ്ടിയിരിക്കുന്നു. അത് കാരണമാണ് ചെറുശ്ശേരി ഉസ്താദിന്റെ പേരിൽ പോലും പച്ചക്കള്ളം പറയാൻ മടി കാണിക്കാതെ ചെറുശ്ശേരി ഉസ്താദിന്റെ കാലത്ത് ചെറിയ ചെറിയ ഷോർട്ട് ഫിലിമുകൾ ഞങ്ങൾ നിർമ്മിച്ചിട്ടുണ്ടായിരുന്നു. ആ ഷോർട്ട് ഫിലിമുകൾക്ക് ചെറുശ്ശേരി ഉസ്താദിന്റെ അംഗീകാരമുണ്ടായിരുന്നു എന്ന് പച്ച നുണ പറയാൻ പോലും ഉളുപ്പില്ലാത്ത ഒരു വിഭാഗമായി ദാറുൽ ഹുദയിലെ വിദ്യാർത്ഥികൾ അധപ്പതിച്ചു പോയെങ്കിൽ എവിടെയാണ് അവർക്ക് പാകപ്പിഴവുകൾ സംഭവിച്ചിരിക്കുന്നത് എന്ന് പരിശോധിക്കേണ്ടത് ഇ കെ സമസ്തയിലുള്ള മുതിർന്ന നേതാക്കന്മാരാണ്. സമസ്തയുടെ തീരുമാനം ലംഘിച്ചുകൊണ്ട് ജമാഅത്തെ ഇസ്ലാമിയോട് അനുഭാവം പുലർത്തുന്ന മറ്റൊരു നേതാവാണ് ആദൃശ്ശേരി ഹക്കീം ഫൈസി. അയാളെ ദാറുൽ ഹുദ അക്കാദമിയിലേക്ക് കൊണ്ടുവരികയും പരിപാടികളിൽ പങ്കെടുപ്പിക്കുകയും പ്രസംഗിപ്പിക്കുകയും ചെയ്തത് ബഹാഉദ്ദീൻ നദ്വിയാണ്. ഇതുവരെ ഇ കെ വിഭാഗം സമസ്ത ആ വിഷയത്തിൽ ഒരക്ഷരം പറഞ്ഞിട്ടില്ല. എന്തുകൊണ്ടാണത് പറയാത്തതെന്ന് നാം ചിന്തിക്കേണ്ടിയിരിക്കുന്നു. മാത്രവുമല്ല, ദാറുൽ ഹുദ അക്കാദമിയിൽ ഇത്രത്തോളം പേക്കൂത്തുകൾ നടന്നിട്ട് ഇ കെ സമസ്തയുടെ സമുന്നതനായ നേതാവ് ജനറൽ സെക്രട്ടറി ആയിരുന്ന മഹാനായ ചെറുശ്ശേരി ഉസ്താദിന്റെ പേരിൽ പോലും പച്ചക്കള്ളം പറഞ്ഞിട്ട് എന്തേ ഇ കെ സമസ്ത ആ വിഷയത്തിൽ ഒരക്ഷരം മിണ്ടാത്തത്? സുന്നത്ത് ജമാഅത്ത് വളരണം, സുന്നത്ത് ജമാഅത്തിന് വേണ്ടി പോരാടണമെന്ന് പട്ടിക്കാട് ജാമിയ നൂരിയയിൽ വെച്ചുകൊണ്ട് ഒച്ചയെടുത്ത അബ്ദുസമദ് പൂക്കോട്ടൂർ എവിടെ പോയി? അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവും എവിടെ പോയി എന്ന് ചോദിക്കേണ്ടിയിരിക്കുന്നു. ഈ വിഷയത്തിൽ ലീഗ് വിരുദ്ധരാവട്ടെ ലീഗ് അനുകൂലികളാവട്ടെ സമസ്തയിലുള്ള രണ്ട് വിഭാഗവും മിണ്ടിയിട്ടില്ല. എന്തുകൊണ്ടാണ് അവർ മിണ്ടാത്തത്? ലീഗ് അനുകൂലികളായ സമസ്തക്കാർ ഇതുപോലെയുള്ള വഹാബി ആശയങ്ങൾ സമസ്തക്കുള്ളിൽ കൊണ്ടുവരാൻ വേണ്ടിയായിരിക്കാം അവർ മിണ്ടാത്തത്. അവരാഗ്രഹിച്ചത് ദാറുൽ ഹുദയിലൂടെ വാഫി കോളേജുകളിലൂടെ നടക്കുന്നു എന്ന സന്തോഷം അവർക്കുണ്ടാകാം. എന്നാൽ യഥാർത്ഥ സുന്നത്ത് ജമാഅത്ത് ഇവിടെ നിലകൊള്ളണമെന്നും ആഗ്രഹിച്ചതിന്റെ പേരിലാണ് ഞങ്ങളെ സമസ്ത വിരുദ്ധരാക്കാൻ നോക്കുന്നത് എന്ന് പറയുന്ന മുക്കം ഉമർ ഫൈസിയെ പോലെയുള്ളവർ, അമ്പലക്കടവിനെ പോലെയുള്ളവർ എവിടെ പോയി എന്ന് ചോദിക്കാതിരിക്കാൻ കഴിയില്ല. അത് പറഞ്ഞതിന്റെ പേരിൽ, സമസ്തയുടെ തീരുമാനം ലംഘിച്ചതിന്റെ പേരിൽ ബഹാവുദ്ദീൻ നദ്വിയെ എതിർത്തു കഴിഞ്ഞാൽ സമസ്തയിൽ നിന്ന് പുറത്താക്കുമോ എന്ന ഭയമാണോ നിങ്ങൾക്കുള്ളതെങ്കിൽ എന്തിനായിരുന്നു ഇന്നലെ വരെ വലിയ കോലാഹലങ്ങൾ ഉണ്ടാക്കിയത് എന്ന് ജനങ്ങളോട് പറയണം. അല്ല എങ്കിൽ നിങ്ങൾ തുറന്ന് പ്രതികരിക്കുക തന്നെ വേണം. അത്രയും മോശമായ പ്രവർത്തനങ്ങളാണ് ദാറുൽ ഹുദ അക്കാദമിയിൽ വെച്ച് സുന്നികളുടെ ഭക്ഷണം കഴിച്ചുകൊണ്ട് ജീവിക്കുന്നവർ ചെയ്യുന്നത്. ഓരോ മനുഷ്യരും ദാറുൽ ഹുദയിലേക്ക് ഒരു പത്ത് രൂപയെങ്കിലും കൊടുക്കുന്നുണ്ടെങ്കിൽ അത് ദീൻ പഠിക്കുന്ന കലാലയമാണല്ലോ എന്ന ബോധ്യത്തോടു കൂടിയാണ്. അതിന്റെ പ്രതിഫലം തനിക്ക് ആഖിറത്തിൽ കിട്ടുമല്ലോ എന്ന ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ്. നാളെ ഈ സമൂഹത്തെ നയിക്കേണ്ടവർ, ഉത്തമ സംസ്കാരത്തിന്റെ വക്താക്കളാവേണ്ടവർ, ഭാവി തലമുറക്ക് മാതൃകയാവേണ്ടവരാണ് പെണ്ണിന്റെ വേഷം കെട്ടി അഴിഞ്ഞാടിയിട്ടുള്ളത്, പ്രജന്ന വേഷം കെട്ടിയിട്ടുള്ളത്. അതിനെ ന്യായീകരിക്കാൻ വേണ്ടി ഞങ്ങൾ യുദ്ധങ്ങളെ ഓർമ്മപ്പെടുത്തുകയാണ്. സതുദ്ദേശത്തോടു കൂടിയാണ് ഞങ്ങൾ ചെയ്തത്, അതിന് ഹദീസുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് ഒരു ഹദീസ് പോലും ദുർവ്യാഖ്യാനിക്കാൻ മടിയില്ലാത്ത വിധത്തിൽ അതപ്പതിച്ചു പോയി എന്ന് പറയാതിരിക്കാൻ നിവൃത്തിയില്ല. പ്രജന്ന വേഷം കെട്ടാൻ അത് ഹലാലാണെന്ന് പറയാൻ ഏത് ഹദീസാണ് നിങ്ങൾക്ക് തെളിവായിട്ടുള്ളത്? ഈ സമൂഹത്തെ നിങ്ങൾ അവഹേളിക്കരുത്, പണ്ഡിത കേസരികളെ നിങ്ങൾ പറയിപ്പിക്കരുതെന്ന് മാത്രമുണർത്തി കേൾക്കാം നമുക്ക് ആ ന്യായീകരണം. പോകാം വീഡിയോയിലേക്ക്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ദാറുൽ ഹുദ സിബാക്ക് കലോത്സവത്തിൻ്റെ ഭാഗമായി നടന്ന പരേഡിലെ ചില രംഗങ്ങൾ ചിത്രീകരിച്ചുകൊണ്ട് പലരും വിവാദമാക്കുന്നത് ശ്രദ്ധയിൽപ്പെട്ടു. യഥാർത്ഥത്തിൽ ഇവിടെ വിദ്യാർത്ഥികൾ ഉദ്ദേശിച്ചത് യുദ്ധത്തിലെ പടയങ്കികളും മറ്റു വേഷങ്ങളും ധരിച്ചുകൊണ്ട് യുദ്ധത്തിൻ്റെ ഒരു തീമായിരുന്നു അവർ കാഴ്ചവെച്ചത്. പല കോളേജുകളും കൾച്ചറൽ പ്രോഗ്രാമിൻ്റെ ഭാഗമായിട്ട് പല മെസ്സേജുകളും യുദ്ധത്തിൻ്റെ വസ്ത്രം ധരിച്ചുകൊണ്ട് ആ ഒരു രംഗമാണ് അവർ ലക്ഷ്യം വെച്ചത്. ചെറിയ കുട്ടികൾ അത്തരം വസ്ത്രങ്ങൾ ധരിച്ച സമയത്ത് അത് പെൺകുട്ടികളാണ്, പെൺകുട്ടികളുടെ വേഷം ധരിച്ചു എന്നുള്ള രീതിയിലൊക്കെയാണ് പ്രചരിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ അത് യുദ്ധത്തിൻ്റെ എർത്തുൽ ഗാസിയിലൊക്കെ ഉള്ളതുപോലെ അവരുദ്ദേശിച്ചത് യുദ്ധത്തിൻ്റെ ഒരു തീം മാത്രമായിരുന്നു. പിന്നെ ഹുദവി വിദ്യാർത്ഥികൾ പെൺകുട്ടികളുടെ വസ്ത്രം ധരിച്ചു എന്നുള്ള രീതിയിൽ കുപ്രചരണം നടത്തുന്ന ആളുകൾ മനസ്സിലാക്കുക, ഞങ്ങളുടെ ഉദ്ദേശശുദ്ധിയിൽ ഒരിക്കൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങളാണ്, വാസ്തവ വിരുദ്ധമായ കാര്യങ്ങളാണ് അവർ പ്രചരിപ്പിക്കുന്നത്. പിന്നെ അഭിനയം പറ്റുമോ ഇല്ലയോ എന്നുള്ളതൊക്കെ പണ്ഡിതന്മാർ ചർച്ച ചെയ്യേണ്ട വിഷയമാണ്. കാരണം ഹദീസ് ജിബ്രീൽ എന്നറിയപ്പെടുന്ന ആ ഹദീസിൻ്റെ വെളിച്ചത്തിൽ അഭിനയത്തിനെ പറ്റിയൊക്കെ മോഡേൺ സ്കോൾ ഇസ്ലാമിക് സ്കോളേഴ്സിൻ്റെ ഇടയിൽ ചർച്ചകളുണ്ട്. അത്തരം ചർച്ചകൾ കേരളീയ സമൂഹത്തിന് പോസിറ്റീവായ രീതിയിലേക്ക് കൊണ്ടുവരേണ്ടതാണ്. എന്നിരുന്നാലും ചെറുശ്ശേരി ഉസ്താദൊക്കെ ഉള്ള കാലത്ത് തന്നെ ഇസ്ലാമിക് ഷോർട്ട് ഫിലിമുകൾ ക്യാമ്പസിൻ്റെ ഉള്ളിൽ തന്നെ വിദ്യാർത്ഥികൾക്ക് മത്സര ഇവൻറ്റുകളായി നൽകിയത് മീഡിയ വിഷ്വൽ എഡിറ്റിങ്ങിലൊക്കെയുള്ള പ്രാവീണ്യം തെളിയിക്കാനും കാലത്തിനനുസൃതമായിട്ട് എഡിറ്റിങ്ങും മറ്റും വിഷ്വൽ മീഡിയകളിൽ നമ്മുടെ ഇടപെടലുകൾ വിദ്യാർത്ഥികൾ പഠിക്കാനും വേണ്ടിയിട്ട് മാത്രമാണ്. അത് ക്യാമ്പസിൻ്റെ ഉള്ളിലുള്ള ഒരു തീം വെച്ചുകൊണ്ട് മാത്രമാണ് ഷോർട്ട് ഫിലിം ഒക്കെ ചെയ്തിരുന്നത്. ഇവിടെ പരേഡിൽ ദാറുൽ ഹുദയുടെ സഹസ്ഥാപനങ്ങളിലുള്ള പല വിദ്യാർത്ഥികളും പല കോസ്റ്റ്യൂമുകളിലും ധരിച്ചെത്തിയത്. യുദ്ധത്തിൻ്റെ കോസ്റ്റ്യൂമുകളുണ്ട്, അറബിക് കോസ്റ്റ്യൂമുകളുണ്ട്, മറ്റു കൾച്ചറൽ ഇവൻറ്റിൻ്റെ കോസ്റ്റ്യൂമുകളൊക്കെ ഉണ്ട്. അത് അവർ ധരിച്ചെത്തിയത് നല്ലൊരു ഉദ്ദേശശുദ്ധിയിലായിരുന്നെങ്കിലും അത് പ്രചരിപ്പിച്ചവർ മറ്റൊരു രീതിയിലായി പ്രചരിപ്പിച്ചത്. ഇവിടെയുള്ള വിദ്യാർത്ഥികളോ അധ്യാപകരോ ഒരിക്കൽ പോലും വിചാരിക്കാത്ത കാര്യങ്ങൾ സ്ഥാപനത്തിനെതിരെ പ്രചരിപ്പിക്കുന്നതിൽ ഞങ്ങൾക്ക് അതിയായ വിഷമമുണ്ട്. ആ വിഷമം ഞങ്ങൾ രേഖപ്പെടുത്തുകയും ചെയ്യുന്നു.
ഇത്തരം വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഞങ്ങളുടെ ചാനൽ ഉടൻ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ജനങ്ങളിലേക്ക് എത്തിക്കണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്ന വാർത്തകളും വിശേഷങ്ങളും പ്രമുഖരുടെ പ്രഭാഷണങ്ങളും ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. നന്മ വളരട്ടെ, തിന്മക്കെതിരെ നമുക്കൊരുമിച്ച് നിൽക്കാം.